പണി പാളി. ഞാനിവിടെ വില കുറച്ച് സാധനങ്ങൾ വിൽക്കുന്നതിൻ്റെ പേരിൽ അടുത്തുള്ള കച്ചവടക്കാരായ രണ്ട് മഹാന്മാർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടായി. അവരിത്രയും കാലം ഉണ്ടാക്കി വെച്ച സ്വത്തെല്ലാം ഞാൻ പിടിച്ചു പറിക്കാൻ പോവാണെന്ന് അവരിവിടെ പരാതി കൊടുത്ത പോലീസിന്. എന്നെ വന്ന് വിളിച്ചിരിക്കുക പോലീസ് സ്റ്റേഷനിലോട്ട്. ഞാൻ പോകത്തില്ല. ഞാൻ അത്ര വല്ല തെറ്റും ചെയ്തിട്ടൊന്നുമില്ല. എനിക്കിത് പറ്റിയ ആചാരാകണ്ട. 4 5 5 ചെയ്തിട്ടുണ്ട് ഇവന്മാർ. നാട്ടിലുള്ള മൊത്തം എഴുതി പിടിച്ചിരിക്കുകയാണ്. വെട്ടി വെട്ടി 5 രൂപയുടെ സാധനം 50 രൂപയ്ക്കാണ് വിൽക്കുന്നവന്മാർ. 5 രൂപയുടെ സാധനം 50 രൂപയ്ക്ക്. കുറെ കള്ളന്മാരുള്ള മാർക്കറ്റാണ് കായംകുളം. ഞാൻ എപ്പോൾ വന്ന് വ്യാപാരം ചെയ്താലും ഇവന്മാർക്കെല്ലാം അങ്ങ് സോക്കേടാണ്. ആരെതിലെ പോയാലും ഗർഭപുത്രം ഞാനാ. ഇവൻ്റെയൊക്കെ ഉറക്കം കിടത്താവുന്ന ഇവിടെ ഞാൻ കഴിഞ്ഞ ഓറഞ്ച് മുതൽ ഇത് ഇന്ന് വരെയും ഞാൻ എനിക്ക് ആ വിലക്ക് കിട്ടുന്ന സാധനമാണ്. എനിക്ക് ഇടനിലക്കാരില്ല. ഇവന്മാരല്ലേ പിടിക്കാൻ പോട്ടല്ലോ, ഇവന്മാരെ മുന്നിൽ നേരെ പോട്ടല്ലോ. ഉടനെ പോലീസിൽ വിട്ടേക്കുന്നു. പോയി ചായലടാ തക്കാളി മുറിയിലും. ഞാൻ വില കുറച്ച് വിറ്റതിൻ്റെ പേരിൽ ഇവന്മാർ ഉറക്കം പോയെന്ന്. ഇവന്മാർക്ക് ഇത്തവണ അറക്കാൻ പറ്റിയില്ല, കൊണ്ട് പരാതി കൊടുത്തതിൻ്റെ പേരിൽ. എനിക്ക് ഭയമില്ല. നിങ്ങളെങ്കിലും ഇത് പ്രതികരിക്ക്. ഞാൻ നിത്യോപയോഗ സാധനങ്ങൾ എനിക്ക് ഇടനിലക്കാരില്ലാതെ ഞാൻ തന്നെ പോയി വാങ്ങി ഞാൻ തന്നെ വില കുറച്ച് വിൽക്കുന്നു. അതൊരു ധർമ്മം. എൻ്റെ കച്ചവട രീതി എങ്ങനെയാ? എനിക്കിത് വിറ്റ് ആചാരാകണ്ട, വലിയ സമ്പാദ്യമൊന്നും വേണ്ട. ഇവന്മാർക്ക് പിടിച്ചില്ല, ഇവന്മാർ ചേർത്ത് പരാതി കൊടുത്തത് ഇപ്പൊ എൻ്റെ പേരിൽ. ഞാൻ വിടത്തില്ല. വെക്ക് വെക്ക് വിക്ക്, വില കുറച്ചേരെ വിക്ക്, വില കുറച്ചേരെ വിക്ക്. ഇതാ എൻ്റെ നാട് കായംകുളം. വെളി നാട്ടിൽ പറയും കായംകുളം മായംകുളം. പകല് കായംകുളം, പകല് കഴിഞ്ഞാൽ മായംകുളം. എൻ്റെ നാടിൻ്റെ പേരാ. ഒരുത്തൻ മാത്രം ജീവിച്ചാൽ മതി ഇവിടെ. വില കുറച്ച് വിൽക്കാൻ പറ്റൂലേ? വില കുറച്ച് വിൽക്കുമ്പോഴും എനിക്ക് ലാഭം കിട്ടുന്നുണ്ട്, എനിക്കത് മതി. ആരെങ്കിലും വാങ്ങാം. ഇത്രയും വൃത്തിയായിട്ടൊരു നാട് കായംകുളം. ആ ഞാൻ വില കുറച്ച് വിറ്റതിന് ഇവർക്ക് പിടിച്ചില്ല. ഇവരോട് പരാതി കൊടുത്തേക്കുന്നത് അടുത്തുള്ള കച്ചവടക്കാരെ ചേർന്നിട്ട്. ഇത്തവണ ഈ പെരുന്നാളിനും ഓണത്തിനും അറക്കാൻ പറ്റില്ല ഇവർക്ക്.